ഈ ട്രാവലർ റോഡിൽ നടുറോഡിൽ ഒരൊറ്റ ഡ്രിഫ്റ്റ് ചെയ്താണ് റൗണ്ടാക്കി വട്ടം തിരിച്ച് നിന്നു. അതും മഴയത്ത് തെന്നി കിടക്കുമ്പോൾ ഒരു കാറ് ക്രോസ് ചെയ്യുന്ന ആ ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ട്രാവലറിൻ്റെ ഉടമസ്ഥനും ആ ഒപ്പം ഉണ്ടായിരുന്ന ആളുമാണ് നമ്മുടെ ഒപ്പം ഉള്ളത്.
അന്ന് ഭയങ്കര മഴയുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു വണ്ടി ഒരു അജ്മിയുടെ ഈരാറ്റുപേട്ട തൊടുപുഴ റോഡ് അജ്മിയുടെ വീടിൻ്റെ അപ്പുറം ഒരു വണ്ടി ഈ റോട്ടിൽ വട്ടം വെക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് റോഡ് ഞങ്ങൾ വണ്ടി വട്ടം വെച്ച് എടുത്താണ് സംഭവം.
അതെ അല്ലേ? അത് ശരിക്കും പറഞ്ഞാൽ കാറ് വരുന്ന നിങ്ങൾ കാറ് ക്രോസ് ചെയ്യുന്ന നേരത്തെ കണ്ടോ, അതോ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് മുന്നിൽ പെടുമല്ലായിരുന്നു?
ഒരു പെട്ടെന്ന് ഒരു വളവിൽ കൂടെയായിരുന്നു നടന്നത്. ഞങ്ങൾ വരുന്നതും വളവായിരുന്നു, വണ്ടി തിരിച്ചും വളവായിരുന്നു. അപ്പം നമുക്ക് കാണത്തുമില്ല. അപ്പം പെട്ടെന്ന് സൈഡിൽ ആൾക്കാർ ഒരു ഫാമിലിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെ നമുക്ക് ആർക്കും അപകടം പറ്റത്തില്ല രീതിയിൽ നമ്മൾ പെട്ടെന്ന് ഡ്രിഫ്റ്റ് ചെയ്ത് മാറ്റുക ചെയ്തത്.
അതെ അല്ലേ?
ആ
ഡ്രൈവർ ചേട്ടൻ അതിനകത്ത് ഭയങ്കര സംഭവമായിരുന്നു. നിങ്ങൾ ഡ്രൈവർക്ക് ധൈര്യം കൊടുത്തുകൊണ്ടായിരിക്കും ഡ്രൈവർ അങ്ങനെ ചെയ്തേ.
ആ നമ്മുടെ സ്വന്തം ഡ്രൈവറാണ്. നമ്മൾ പുള്ളി എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തമായിട്ട് നമ്മുടെ കൂടെ ഒരു 10 വർഷമായിട്ട് നമ്മുടെ അടുത്തുള്ള ഡ്രൈവറാണ്. ഒരു പയ്യനാണ്, ജോർജ് കുട്ടി എന്നാണ് പേര്.
അതെ അല്ലേ? പേര് ജോർജ് കുട്ടിയല്ലേ? അതെ അല്ലേ?
ആ
എന്തായാലും നല്ല അടിപൊളി ഒരു സംഭവമായിരുന്നു കേട്ടോ. അത് ഒരുപാട് പേർക്ക് അതായത് ഡ്രിഫ്റ്റ് ചെയ്യുന്നതൊക്കെ നിയമവിരുദ്ധമാണെങ്കിലും നടപടി, പക്ഷേ ഒരു ആ സാധനം കൊണ്ട് ഒരു വലിയൊരു അപകടം ഒഴിവായി എന്നുള്ളതാണ് ഇതിനകത്തെ ഒരു പ്രത്യേകത.
അത് അന്ന് സത്യം പറഞ്ഞാൽ അന്ന് ആ വലിയ അപകടം നടക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നൊരു കുറേ ഒരു 10-15 പേർക്കെങ്കിലും കുറഞ്ഞൊരു അപകടം നടക്കേണ്ട സംഭവമായിരുന്നു. അതിൻ്റെ അകത്ത് നമ്മൾ ദൈവവൃത്തത്താലും പിന്നെ എന്തോ നമ്മുടെ ഭാഗ്യത്താലും പെട്ടെന്ന് മാറിയെടുത്ത് ഒരു സംഭവമാണ് അത്.
അതെ അല്ലേ? രണ്ട് വണ്ടിയും തകർന്നു പോയേനെ. ആ കാറിനകത്ത് ആളുണ്ടായിരുന്നു,
കാറിനകത്ത് ഒരു 5 പേരുടെ അടുത്തുണ്ടായിരുന്നു. കാറിനകത്ത് 5 പേരുണ്ടായിരുന്നു.
5 പേർ ആ കാറിനകത്തുണ്ടായിരുന്നു. അന്നേരമാണ് അവർ നടുറോഡിൽ വട്ടം വെച്ചത്.
നാടിനോട് വട്ടം വെച്ചത്. അത് അവർ
അത് ഈരാറ്റുപേട്ട തൊടുപുഴ റോഡ് എനിക്ക് തോന്നുന്നത് നല്ല റോഡായതുകൊണ്ട് നല്ല സ്പീഡിലാണ് വണ്ടികളൊക്കെ പോകുന്നത്.
ഏറ്റവും പുതിയ ടാറിങ്. അപ്പം റോഡിന് ഗ്രിപ്പിൻ്റെ വിഷയം കൂടെ ഉണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് ചവിട്ടി നിർത്താനൊരു ബുദ്ധിമുട്ടുണ്ട് ആ റോട്ടിൽ.
ഉണ്ടായിരുന്നു.
പിന്നെ മഴയും പെയ്ത് നിൽക്കുന്നതുകൊണ്ടേ ഒരു ഭയങ്കര പാടായിരുന്നു നിർത്താനും.
അതെ അല്ലേ?
ആ
ഇത് എന്നത്തിന് വേണ്ടി? ഇത് കേറ്ററിംഗ് സർവീസാണ് നിങ്ങൾക്ക് അല്ലേ?
ഇത് കേറ്ററിംഗ് സർവീസാണ്, കേറ്ററിംഗ് സർവീസാണ്, Swathis catering and events.
പേര് സ്വാതിസ്. അതെ അല്ലേ?
ആ ഞങ്ങളൊരു 10 വർഷമായി തുടങ്ങിയിട്ട്.
എത്ര വർഷമായി നിങ്ങൾ തുടങ്ങിയിട്ട്? 10 വർഷമായി.
കേരളത്തിലെ എല്ലാ ജില്ലയിലും നമ്മൾ കവർ ചെയ്യുന്നുള്ളതാണ്.
അതെ അല്ലേ?
ആ
ഇതിനകത്ത് വണ്ടി ചവിട്ടുമ്പോൾ ഇതിനകത്ത് സാമ്പാറും ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു. അതോ
ഞങ്ങളൊരു വർക്ക് കഴിഞ്ഞ് വരുന്ന വഴിയായിരുന്നു അന്ന്.
കഴിഞ്ഞ്
ഞങ്ങൾക്കന്ന് 10 വർക്കുള്ള ദിവസമായിരുന്നു. അന്ന് ഭയങ്കര തിരക്കുള്ള ദിവസം. ഞങ്ങളെല്ലാവരും ഫ്രീ ആയിട്ട് ഈരാറ്റുപേട്ട അരുവിത്തുറപ്പള്ളിയിൽ വർക്ക് കഴിഞ്ഞ് വരുമ്പോഴാണ് ഈ സംഭവം നടന്നത്.
10 വർക്കെന്ന് ചുമ്മാ പറഞ്ഞാണോ? അത് ഒത്ത് ശരിക്കും
അല്ലല്ല ഇല്ല, ഞങ്ങൾക്കന്ന് സീസൺ നല്ല സീസണുള്ള ദിവസമായിരുന്നു.
ഒരു ദിവസം 10 വർക്ക് വരുമോ?
ഒരു ദിവസം 10 വർക്കുണ്ടായിരുന്നു അന്ന്.
കേറ്ററിംഗ് സർവീസ് ഭയങ്കര ലാഭമാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു ദിവസം 10 വർക്ക് കിട്ടുമെങ്കിൽ.
അത് ലാഭകരമല്ല, അതിനുപോലെ റിസ്ക്കും ഉണ്ട് നമുക്ക്, അതുപോലെ കഷ്ടപ്പാടും റിസ്ക്കും ഉണ്ട്.
അതെ അല്ലേ?
അതെ അതെ അതെ.
വിശ്വാസ്യത പിടിച്ചു പറ്റാൻ പാടായിരിക്കും അല്ലേ?
നമ്മളെ ഏറ്റവും നല്ല food കൊടുക്കുക, ഏറ്റവും നല്ല രീതി സെർവ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ ഒരു നമ്മളൊരു വർക്ക് എടുക്കാൻ നേരത്ത് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം പൈസ തന്നാൽ മതി, നമ്മൾ ഡിമാൻഡ് ഇട്ട് അങ്ങനെ പറയുന്നത്.
അങ്ങനെ പറഞ്ഞല്ലേ? ഒരു ദിവസം കേറ്ററിംഗുകാർക്ക് 10 വർക്ക് വരെ വരുന്നുണ്ടെന്ന് ഞാനിപ്പോഴാണ് അറിഞ്ഞത് കേട്ടോ. എന്തായാലും നല്ല കാര്യം.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ എത്ര പേരുണ്ട് ഇതിന് ടീം നടത്താനൊക്കെ? എത്ര?
ഞാനും എൻ്റെ ഫാദറും കൂടെ കൂടിയാണ്. ഫാദറിനോട് ജോൺസൺ തോമസ്, ഞാനും എൻ്റെ ഫാദറും കൂടെ കൂടിയാണ് നടത്തുന്നത്. ബാക്കി ഞങ്ങളുടെ സ്റ്റാഫ് മെമ്പേഴ്സ് എല്ലാം കൂടെ കൂടി 10-50 പേര് മിച്ചമുണ്ട്.
50 പേരോളം ഉണ്ട്. അപ്പോൾ അത്യാവശ്യം വലിയ കമ്പനിയാണ് സ്വാതിസ്.
50 പേരുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്ന കമ്പനിയാണ്.
അതെ അല്ലേ?
ആ
അപ്പോൾ എന്തായാലും നിങ്ങളൊരു അപകടം ഒഴിവാക്കി. എന്തായാലും അത് കേരളം മുഴുവൻ ആ വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായി കേട്ടോ.
അതെ അതെ അതെ. ഞാൻ ആ ഭയങ്കര വൈറൽ. ഇപ്പോൾ ഏഷ്യാനെറ്റുകാർ മനോരമക്കാരെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം
അതാണ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മില്യൺ കണക്കിന് വ്യൂ ആണെന്ന് തോന്നുന്നു.
3 മില്യൺ മിച്ചം ആൾക്കാരിപ്പോൾ കണ്ടിട്ടുണ്ട്, വീഡിയോസ് കണ്ടിട്ടുണ്ട്. ആ
അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ടായിരുന്നു ഡ്രൈവ് ചെയ്തത്. എന്തായാലും നിങ്ങൾ വൈറലായി, നിങ്ങൾക്കത് ബിസിനസ്സിന് നിങ്ങൾക്ക് ഗുണം ചെയ്യും തോന്നുന്നു.
അതെ, ഞങ്ങളും വേറെ വണ്ടിക്ക് ഇഷ്ടം പോലെ ഒരു ഫാൻസ് തന്നെ ആയി. ഒരു ദിവസം തന്നെ 10-15 കോള് തന്നെ ഈ വണ്ടി അന്വേഷിച്ച് വിളിക്കുന്നുണ്ട്, അതൊക്കെ വിളിക്കുന്നതൊക്കെ ഉണ്ട്.
അതെ, ട്രാവലർ ഡ്രിഫ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് നമ്മൾ ഒരിടത്തും കണ്ടിട്ടില്ല അല്ലേ?
അതെ അതെ.
സിനിമയിലുണ്ടോ അങ്ങനെ വല്ലതും കണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഇടയ്ക്ക് മമ്മൂട്ടിയുടെ ഒരു പടത്തിനകത്ത് പുള്ളി കാറ് ഡ്രിഫ്റ്റ് ചെയ്യുന്നുണ്ട് ടെർബോ ജോസിനകത്ത്.
കാർ ഡ്രിഫ്റ്റ് ചെയ്യുന്നുണ്ട് ടർബോ ജോസിനകത്തല്ലേ?
അത് കഴിഞ്ഞ് നമ്മൾ ട്രാവലർ ഇടയ്ക്ക് ഈ ഇടയ്ക്ക് നമ്മളാ ഈ ഇതിൻ്റെ അകത്ത് ഡ്രിഫ്റ്റ്, യൂട്യൂബിലൊന്നും വേറെ ഡ്രിഫ്റ്റിംഗ് ഇല്ല.
ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
എന്തായാലും അറിയാതെ ആണേലും ഒരു സംഭവം ഡ്രിഫ്റ്റ് ചെയ്യാന്ന് മാത്രമല്ല, അത് വൈറലായി എന്നുള്ള ഭയങ്കര സംഭവം. എത്രയോ പേര് ഇപ്പം
നമ്മൾ ആൾക്കാരുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ള രീതിയിലാണ്, നമുക്ക് ആർക്കും അപകടം കൂടാനുള്ള രീതി.
അങ്ങനെയാണ്
നമ്മൾ മനഃപൂർവ്വം ഡ്രിഫ്റ്റ് ചെയ്തതല്ല, ചവിട്ടിയപ്പം ഡ്രിഫ്റ്റായി പോയതാണ്, തന്നെ പോയതാണ്.
തന്നെ പോയതാ. അതിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് പറഞ്ഞു, ഇത് പുള്ളി മനഃപൂർവ്വം ബ്രേക്ക് ചവിട്ടി ഹാൻഡ് ബ്രേക്ക് വലിച്ച് റൈറ്റ് ഫുൾ ഒടിച്ച് അപ്പം അങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്തതാന്ന് പറഞ്ഞു.
അല്ലല്ല, തൊട്ടടുത്ത ഇത്രയും ഇത് ഒരുപക്ഷെ വണ്ടി ഇടിച്ചിട്ടെങ്കിൽ ഒരു വൻ അപകടമായിരുന്നു നടക്കാൻ. നമ്മളെങ്ങനെയെങ്കിലും അപകടം നടക്കാതിരിക്കാനുള്ള രീതിയിലായിരുന്നു ശ്രമിച്ചപ്പം ഓട്ടോമാറ്റിക് ഡ്രിഫ്റ്റായി തിരിഞ്ഞ് നിന്ന ചെയ്തല്ല.
നമ്മൾ അപകടം ഒഴിവാക്കാൻ ശ്രമിച്ചപ്പോൾ ഓട്ടോമാറ്റിക്കലി തന്നെ ഡ്രിഫ്റ്റായി വണ്ടി തിരിഞ്ഞു നിന്നതാണ്. അതിനുവേണ്ടി പ്രത്യേകം നമ്മളൊന്നും ചെയ്തൊന്നുമില്ല അതിനകത്ത്.
അല്ല അല്ല അല്ല,
ഡ്രൈവർ നോർമലി വണ്ടി വെട്ടിക്കാൻ ശ്രമിച്ചു, തന്നെ തിരിഞ്ഞു നിന്നു.
ശ്രമിച്ചു. അതെ അതെ. ഡ്രൈവറിൻ്റെ ഒരു കഴിവും കൊണ്ട് മാത്രമാണ്, ഡ്രൈവറിൻ്റെ കഴിവും ദൈവത്തിൻ്റെ കൃപയും കൊണ്ട് മാത്രമാണ് നമ്മൾ രക്ഷപ്പെട്ടത്.
അപ്പോൾ അത് അങ്ങനെ വന്നതാണ്.
അതെ അതെ.
അപ്പോൾ അത് പ്രത്യേകം യൂത്ത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് ഡ്രിഫ്റ്റ് ചെയ്യാൻ പ്രത്യേകിച്ച് ഒരു സംവിധാനം, ഒരു പ്രൊസീജിയറൊന്നും ഇല്ല. അങ്ങനെ ഉണ്ടായിരിക്കും, അത് അതിന് പറ്റുന്ന സ്ഥലത്തേക്ക് പറ്റുള്ളൂ. നടു റോഡിലൊക്കെ ഡ്രിഫ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടി അടുത്ത തോട്ടി കിടക്കും. അതുകൊണ്ട് ഇത് യാദൃശ്ചികമായിട്ട് അങ്ങനെ നിന്നതാണ്, അല്ല പുള്ളി മനഃപൂർവ്വം അങ്ങനെ നിന്നതല്ല. അത് ഒരു ഈ പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ കൃപയും ഇല്ലേ പുള്ളിയുടെ സമയവും ആ റോഡിൻ്റെ രീതിയും അപ്പോഴത്തെ അവിടുത്തെ വെള്ളവും റോഡിൻ്റെ ചെരിവും കാര്യങ്ങളൊക്കെ വെച്ച് കറക്റ്റായിട്ട് വണ്ടി നിന്നു. അപ്പോൾ എല്ലായിടത്തും അങ്ങനെ നിൽക്കണമെന്നില്ല. അതുകൊണ്ട് ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കാൻ ആരും നിൽക്കണ്ട അല്ലേ?
ഓക്കെ, അതെ അതെ.
എന്നാ പറയാനുള്ളത്?
ഏറ്റവും നല്ല ഇത് ഇത്രയും വൈറലാക്കിയെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല. പിന്നെ എന്തോ ദൈവവൃത്തം കൊണ്ടെല്ലാം രക്ഷപ്പെട്ടെന്ന രീതിയിൽ നമ്മൾ കരുതിയേക്കുന്നത്.
അപ്പോൾ ഓക്കെ, എന്തായാലും കൺഗ്രാജുലേഷൻസ്.
Thank you.
നല്ല കൂടുതൽ ബിസിനസ്സുകൾ ഉണ്ടാക്കട്ടെ, കൂടുതൽ ഉയരത്തിലേക്ക് ചെല്ലട്ടെ.